Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ദേശീയപാതയുടെ കാഴ്ചകളല്ലേ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മാങ്ങാമുഴി അല്ലെങ്കിൽ വില്യാപ്പള്ളി കോട്ടപ്പള്ളി കനാല്, പുതിയ കനാല് നവീകരിച്ചുകൊണ്ട് പുതിയ ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ വരുന്ന കനാലുണ്ട്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ആ ഒരു പഴയ കനാലിൻ്റെ പുതിയ വർക്കുകളും അതോടൊപ്പം തന്നെ പഴയ കാഴ്ചകളുമൊക്കെ ഉള്ള ഒരു വീഡിയോ, ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ചാനൽ എല്ലാ ആളുകളും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോവാണ്. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച മാങ്ങാമുഴിയിലെ ഷട്ടറാണിത്, പഴയ ഷട്ടറാണ്. അപ്പോൾ അതിനുശേഷം 2010 ചെറിയ നവീകരണ പ്രവർത്തനമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. 15 വർഷം കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം വീണ്ടും ഇപ്പോൾ കനാലിൻ്റെ ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയ പുതിയ പദ്ധതിയാണ് വരുന്നത്. അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മളെന്തായാലും വീഡിയോയിൽ കാണിക്കാം. പഴയ കനാൽ എന്തായാലും അതിൻ്റെ ഷട്ടറും കാര്യങ്ങളൊക്കെ, ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ ഷട്ടർ കാര്യങ്ങൾ, പിന്നെ അതിൻ്റെ മുകളിലുള്ള ചെയിന് കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഇരുമ്പ് ഷട്ടറാണ് നേരത്തെ ഉണ്ടായിരുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന ഇരുമ്പ് ഷട്ടറാണ്. ഇതൊക്കെ പൊളിച്ച് മാറ്റി, വൺ സൈഡിൽ ഓൾറെഡി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ സൈഡിലും ഇതേ രീതിയിലുള്ള ഒരു ഷട്ടർ ഉണ്ടായിരുന്നു. അത് വൺ സൈഡിൽ ഓൾറെഡി പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അടുത്ത സൈഡ് ഇപ്പോൾ ആ ഭാഗത്ത് ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സൈഡിലുള്ളതും ഇതും ഇപ്പോൾ ഈ അടുത്ത് തന്നെ പൊളിച്ച് മാറ്റും. അതിനുശേഷം ഇതൊക്കെ ബ്രിട്ടീഷുകാർ നിർമ്മിച്ചാണ്. അതിനുശേഷം പുതിയ ഷട്ടർ ഇവിടെ വരുന്നുണ്ട്.
നേരത്തെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ആ ഒരു ഷട്ടർ ഉയർത്താനും താഴ്ത്താനും വേണ്ടി അറേഞ്ച് ചെയ്ത അല്ലെ നിർമ്മിച്ച ഒരു ലേഡറാണിത്. വിനോദസഞ്ചാരവും ചരക്ക് നീക്കവും ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഉൾനാടൻ ജലപാതയുടെ കോഴിക്കോട് ജില്ലയിലെ പണികൾ അതിവേഗം പുരോഗമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 17.6 കിലോമീറ്ററുള്ള മൂഴിക്കൽ തുരുത്തിമുക്ക് അഥവാ മാഹി വഴി കടന്നു പോകുന്ന കനാലാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മൂഴിക്കൽ തുരുത്തിമുക്ക് നിന്നുള്ള കാഴ്ചയാണ്. ഈ ഒരു ബ്രിഡ്ജൊക്കെ ഊരാളുങ്കൽ നിർമ്മിച്ചതാണ്. ഇവിടെ പ്രധാനമായിട്ടും 10 ബ്രിഡ്ജുകളാണ് വരുന്നത്. അതിനകത്ത് 3 എണ്ണമാണ് ഇപ്പോൾ ഊരാളുങ്കൽ നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്.
9 ബ്രിഡ്ജുകൾ, അതായത് 9 റോഡ് പാലമാണ് ഉള്ളത്. റോഡ് കനൽ ക്രോസ് ചെയ്ത് പോകുന്ന പാലങ്ങളാണുള്ളത്. അപ്പോൾ അതിൽ 3 എണ്ണം നിർമ്മിച്ച് കഴിഞ്ഞു. ഈ ഒരു ഇവിടെയൊക്കെ ചെറിയൊരു അണ്ടർ പാസേജ്, കനാലിൻ്റെ സൈഡിലൂടെ സഞ്ചരിച്ച് പോകാനുള്ള ഒരു അണ്ടർ പാസേജും ചെറിയ ആളുകൾക്ക് നടന്നു പോകാനും അത്യാവശ്യം ടൂ വീലർക്കൊക്കെ സഞ്ചരിച്ച് പോകാനുള്ള ഒരു അണ്ടർ പാസേജാണ് ഈ ഒരു ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ തന്നെ ജലപാതയിൽ ഒരുപക്ഷെ ആദ്യം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ജലപാത എന്ന് നമുക്ക് ഒരുപക്ഷെ വിശേഷിപ്പിക്കാൻ പറ്റുന്നത് കോട്ടപ്പള്ളി ഈ ഒരു ചേരിപ്പോയിൽ മാഹി ഉൾപ്പെടുന്ന ഈ ഒരു കനാലാണ്. ഈ കനാലിൻ്റെ വീതി മുകളിൽ വരുന്നത് 42 മീറ്ററും അതോടൊപ്പം തന്നെ ജലനിരപ്പിൻ്റെ ആ ഒരു ഭാഗത്ത് വരുന്നത് 32 മീറ്റർ വീതിയാണ്. അതായത് ഒരു തോണിയുടെ ആകൃതിയിലാണ് ഈ ഒരു കനാൽ വരുന്നത്. ടൂറിസം ആവശ്യങ്ങൾക്കും അതോടൊപ്പം തന്നെ ചരക്കുകൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, ചരക്ക് ഗതാഗതത്തിനും വേണ്ടി ഉപയോഗിക്കാനാണ് ഇപ്പോൾ ഈ ഒരു സംവിധാനം ഉൾനാടൻ ജലപാത ഉൾനാടൻ ജലപാതയുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അതുവഴി ഗ്യാസ് ടാങ്കർ ഉൾപ്പെടെയുള്ള വലിയ ചരക്കുകൾ, ഭീമൻ ചരക്കുകൾ ഈ ഒരു കനാലിലൂടെ സഞ്ചരിക്കാൻ കഴിയും എന്നതാണ് അതിൻ്റെ വസ്തുത. ഈ പദ്ധതി നടപ്പിലാക്കുന്നത് കൂടി ദേശീയപാതയിലെ വലിയ ചരക്കും അതോടൊപ്പം തന്നെ വാഹനങ്ങളുടെ വലിയ ഗതാഗത വാഹനങ്ങളുടെ വലിയ വലിയ ചരക്ക് വാഹനങ്ങളുടെ ദേശീയപാതയിലുണ്ടാകുന്ന തിരക്കുകൾ ഒഴിവാക്കാൻ സാധിക്കും. അതിലുപരി നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറക്കാനും ജലപാതയിലൂടെ ഇത്തരത്തിൽ ചരക്ക് വാഹനങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്നതോടുകൂടി കുറക്കാൻ സഹായിക്കും എന്നതും ഒരു വസ്തുതയാണ്. സംസ്ഥാനത്ത് തന്നെ അതിവേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഉൾനാടൻ ജലപാതയാണ് മാഹി കനാൽ. കുറ്റ്യാടിപ്പുഴയുടെ ഭാഗമായ moorad പുഴയിലൂടെ കടന്നുകൊണ്ടാണ് ഈ ഒരു മാഹി കനാൽ കടന്നു പോകുന്നത്. vadakara mahe canal 5 റീച്ചുകളിലായിട്ടാണ് ഇപ്പോൾ പണി നടക്കുന്നത്. ഇതിൻ്റെ അവസാനഘട്ട വർക്കാണ് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ജലപാത പൂർണ്ണമായും സഞ്ചാരയോഗ്യമായത് നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ 14ഓളം നടപ്പാതകൾ മാഹി ഈ മൂഴിക്കൽ കനാലിനകത്ത് വരുന്നുണ്ട്. ആ 14 നടപ്പാതകളുടെയും വർക്ക് പൂർണ്ണമായും പൂർത്തിയാക്കിയ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആദ്യ 5 റീച്ചുകൾ എന്ന് പറയുമ്പോൾ ആദ്യത്തെ റീച്ച് മൂഴിക്കനാൽ മുതൽ കന്നിനട പാലം വരെയാണ്. അത് കഴിഞ്ഞ് കന്നിനട പാലം മുതൽ അടുത്ത ഒരു റീച്ച് കന്നിനട മുതൽ നരിക്കോത്ത് താഴെ വരെയാണ്. രണ്ടാമത്തെ റീച്ച് വരുന്നത് ഈ ജലപാതത്തെ നേരത്തെ വർക്ക് പൂർത്തിയാക്കി കന്നിനട പാലത്തിൻ്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ പുറക്കോട്ടുമൽ ശ്മശാനം, ഹരിജനങ്ങളുടെ പുറക്കോട്ടുമൽ ശ്മശാനത്തിലേക്കൊക്കെ പോകുന്ന ഒരു നടപ്പാതയാണിത്. നേരത്തെ ഉണ്ടായിരുന്ന പഴയ നടപ്പാത പണികൾ, അറ്റകുറ്റപ്പണികൾ എടുത്തുകൊണ്ട് പുതുതായി നിർമ്മിച്ച ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ പൂർണ്ണമായ പ്രവർത്തനം വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ കന്നിനട പാലത്തിന് തൊട്ട് മുന്നേയുള്ള പഴയ കനാല് നവീകരിച്ചതിന് ശേഷം 30 മീറ്റർ വീതിയാക്കിയതിന് ശേഷമുള്ള ഏറ്റവും പുതിയ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ എക്സ്കവേറ്റർ ഉപയോഗിച്ചുകൊണ്ട് കുഴികളെടുത്തുകൊണ്ട് വീതി കൂട്ടിയ ഒരു കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ moorad പുഴയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു പ്രദേശമായതുകൊണ്ട് നേരത്തെ നല്ല രീതിയിൽ മത്സ്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ കൂടുതൽ നല്ല രീതിയിൽ മത്സ്യങ്ങളും ഈ ഒരു പ്രദേശത്ത് ലഭിക്കുന്നുണ്ട്. ആളുകൾ, ഇവിടെയുള്ള പ്രദേശവാസികൾ, ഗ്രാമപ്രദേശത്തുള്ള ആളുകളൊക്കെ ഇവിടുന്ന് മത്സ്യബന്ധനം നടത്തുന്ന കാഴ്ചയെ നമുക്ക് പലപ്പോഴും കാണാൻ സാധിക്കും. അതേപോലെ തന്നെ മഴക്കാലത്തും മറ്റു സമയത്തൊക്കെ കുളിക്കാനും ഈ ഒരു പ്രദേശങ്ങളിൽ പലപ്പോഴും ഇവിടെയുള്ള പ്രദേശവാസികൾ ഉപയോഗപ്പെടുത്താറുണ്ട്. നല്ല രീതിയിലുള്ള മാറ്റം ഈ പ്രദേശങ്ങളിലൊക്കെ കനാലിൻ്റെ 30 മീറ്റർ വീതിയുടെയും പുഴ നിർമ്മിച്ചു കഴിഞ്ഞു. ഇതിൻ്റെ ഭിത്തികൾ നിർമ്മിക്കാനുള്ള ഒരു പ്രവർത്തനം മാത്രമാണ് ബാക്കിയുള്ളത്. അതോടൊപ്പം തന്നെ ഇവിടെ ബോട്ട് ജെട്ടികൾ ഈ മാഹി മുതൽ
16 മൂഴിക്കൽ വരെയുള്ള 16.6 കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ജലപാതയിൽ ഏകദേശം 10-ന്റെ അടുത്ത് ബോട്ട് ജെട്ടികൾ നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങളും ബാക്കിയുണ്ട്. കേരളത്തിലെ ഈ ഒരു ജലപാത കടന്നു പോകുന്നത്, പ്രധാനമായും കടന്നു പോകുന്നത് വടക്കുംപാട് പുഴ, വടക്കുംപാട് പുഴയിലൂടെ 7.8 കിലോമീറ്റർ, അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയിലൂടെ 5 കിലോമീറ്റർ, അതേപോലെ BK കനാലിലൂടെ 9.3 കിലോമീറ്റർ, കല്ലായി പുഴയിലൂടെ 2 കിലോമീറ്റർ, EK കനാലിലൂടെ 11.2 കിലോമീറ്റർ, എരഞ്ഞിക്കൽ കോരപ്പുഴയിലൂടെ 5 കിലോമീറ്റർ, കോരപ്പുഴ അകലാപ്പുഴയിലൂടെ 24 കിലോമീറ്റർ, അകലാപ്പുഴ പയ്യോളിയിലൂടെ 6.42 കിലോമീറ്റർ, മൂഴിക്കൽ തുരുത്തിമുക്ക് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രദേശത്തുള്ള 17.6 കിലോമീറ്ററുമാണ് ഈ ഒരു ജലപാത, ഉൾനാടൻ ജലപാത കടന്നു പോകുന്നത്. ഈ ഒരു ഉൾനാടൻ ജലപാതയിൽ ഏറ്റവും നല്ല രീതിയിൽ ആദ്യമായി വർക്ക് തുടങ്ങിയത് നല്ല രീതിയിൽ പുരോഗമിക്കുന്നതും നമ്മളെ മൂഴിക്കൽ തുരുത്തിമുക്ക് മാഹി ജലപാതയാണ്. ആ ജലപാതയിലെ റോഡ് ക്രോസ് ചെയ്തു പോകുന്ന നടപ്പാതകളുടെയും 14ഓളം നടപ്പാതകളുടെയും വർക്ക് പൂർണ്ണമായും പൂർത്തിയായ ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. ഉപ്പുവെള്ളം കയറാൻ സാധ്യതയുള്ള കുറ്റ്യാടി പുഴയിൽ നിന്നും അത്തരത്തിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി ലോക്കൻ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു സിസ്റ്റവും ഇതിൻ്റെ ഭാഗമായി വരുന്നുണ്ട്. ഈ ഒരു 17.6 കിലോമീറ്റർ വരുന്ന മൂഴിക്കൽ മാഹി കനാലിൽ 5 റീച്ചുകളിൽ വരുന്നത് മൂഴിക്കൽ കന്നിനട ഒരു റീച്ചും, അതോടൊപ്പം തന്നെ കന്നിനട നരിക്കോത്ത് മുക്ക് രണ്ടാമത്തെ റീച്ചും, അതേപോലെ മൂന്നാമത്തെ റീച്ച് വില്യാപ്പള്ളി ചേരിപ്പോയലാണ്. കന്നിനട നരിക്കോത്ത് മുക്ക് ശേഷമുള്ള കോട്ടപ്പള്ളി പാലത്തിൻ്റെ വർക്കും നടക്കേണ്ടതുണ്ട്. കോട്ടപ്പള്ളി പാലം പുതുക്കി നിർമ്മിക്കാൻ വേണ്ടി ബോസ്റ്റിംഗ് ബ്രിഡ്ജ് രീതിയിൽ മറ്റൊരു പുതിയൊരു പാലം നിർമ്മിക്കാനുള്ള നിർമ്മാണ പ്രവർത്തനവും ഇപ്പോൾ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ കണ്ട കന്നിനട പാലവും പുതുതായി നിർമ്മിക്കാൻ വേണ്ടിയുള്ള ടെൻഡറുകളും വിളിച്ചിരിക്കുകയാണ്. 6 മീറ്റർ ഹൈറ്റിലാണ്
കനാൽ ക്രോസ് ചെയ്തു പോകുന്ന ഓരോ ബ്രിഡ്ജും നിർമ്മിക്കാനുള്ള പ്ലാനിംഗ് ഉള്ളത്. ULCC ആണ് 2-3 കനാലുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള കനാലുകളും ഇപ്പോൾ കനാലിനോട് ചേർന്നിട്ടുള്ള ഈ റോഡ് ക്രോസ് ചെയ്തു പോകുന്ന പാലങ്ങളും അത്തരത്തിൽ ടെൻഡർ കൊടുത്ത് വർക്ക് എടുക്കാനുള്ള ഒരു പണിയാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ കമ്പനികളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ റീച്ചായ വില്യാപ്പള്ളി ചേരിപ്പൊയിൽ ആ ഒരു കനാലാണ് ഇപ്പോൾ വലിയ ഭീഷണി നേരിടുന്നത്. അവിടെ നല്ല രീതിയിലുള്ള മണ്ണിടിച്ചിൽ, വളരെ ലോലമായ പ്രദേശമായതുകൊണ്ട്, പ്രകൃതി ലോലമായ പ്രദേശമായതുകൊണ്ട്, ചേടിമണ്ണ് അത്തരത്തിലുള്ള മണ്ണുകളായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ മണ്ണിടിച്ചിൽ ഈ ഒരു പ്രദേശത്ത് നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കന്നിനട പാലത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പഴയ കന്നിനട പാലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കന്നിനട പാലവും പുതുതായി നിർമ്മിക്കാൻ വേണ്ടി, മാറ്റി നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ടെൻഡറുകളും ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. അതേപോലെ കോട്ടപ്പള്ളി കനാലിൻ്റെ ഭാഗത്തും അത്തരത്തിലുള്ള കോട്ടപ്പള്ളി ആയഞ്ചേരി, കോട്ടപ്പള്ളി കുറ്റ്യാടി ഭാഗത്തേക്ക് പോകുന്ന കനാലിൻ്റെയും കനാല് ആ ഭാഗത്തുള്ള റോഡിൻ്റെയും പാലത്തിന് ടെൻഡറുകൾ വിളിച്ചിട്ടുണ്ട്. ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന രീതിയിലുള്ള ബ്രിഡ്ജാണ് നമ്മളെ കോട്ടപ്പള്ളിയിലെ കനാലിനോട് ക്രോസ് ചെയ്തു പോകുന്ന പുതിയ പാലവും വരുന്നത്. ULCC ഉൾപ്പെടെയുള്ള കമ്പനികൾ ടെൻഡർ നൽകിയതും നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ നല്ല രീതിയിൽ വർക്ക് പുരോഗതി പ്രാപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്കിപ്പോൾ മാഹി വരെയുള്ള പ്രദേശങ്ങളിൽ ജലപാത പൂർണ്ണമായും പൂർത്തിയായി. ജലപാത സൈഡ് ഭിത്തികളും അതോടൊപ്പം തന്നെ ബണ്ടുകൾ നിർമ്മിക്കുക എന്നതിനപ്പുറത്തുള്ള മറ്റു കാര്യങ്ങളൊക്കെ സഞ്ചരിക്കാനുള്ള, നമ്മുടെ വാഹനങ്ങൾ പറയുക, നമ്മളെ ബോട്ടുകൾക്കും അതോടൊപ്പം സ്പീഡ് ബോട്ടുകൾക്കും മറ്റ് ബോട്ടുകൾക്കൊക്കെ സഞ്ചരിക്കാനുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയുള്ള എഞ്ചിനീയേഴ്സും മറ്റ് പിന്നെ തൊഴിലാളികളൊക്കെ ഇപ്പോൾ വർക്കിനുള്ള ആവശ്യത്തിന് വേണ്ടി ഈ കനാലിലൂടെ തന്നെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കനാല് ക്രോസ് ചെയ്തു പോകുന്ന നടപ്പാതകളുടെയും വർക്കും പൂർണ്ണമായും പൂർത്തിയാക്കിയ ഒരു കാഴ്ചയും നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മൂഴിക്കൽ വില്യാപ്പള്ളി ചേരിപ്പോയിൽ കനാൽ കഴിഞ്ഞാൽ പിന്നെ അടുത്ത മൂന്നാലാമത്തെ റീച്ച് വരുന്നത് കല്ലേരി കണിയാമ്പള്ളി റീച്ചാണ്. അതേപോലെ കണിയാമ്പള്ളി തുരുത്തിമുക്ക് മാഹി റീച്ചും അഞ്ചാമത്തെ റീച്ചായിട്ട് വരുന്നുണ്ട്. 4ഉം 5ഉം 1ഉം 2ഉം 4ഉം 5ഉം റീച്ചുകളിലെ പണികൾ ഏകദേശ ഭാഗവും നല്ല രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. മൂന്നാമത്തെ റീച്ചിലാണ് ശക്തമായ മണ്ണിടിച്ചിൽ കാരണം അതൊരു നിർമ്മാണ പ്രവർത്തനത്തിൽ വലിയൊരു ബുദ്ധിമുട്ടായി നിലനിൽക്കുന്നത്. ഇപ്പോൾ പല കമ്പനികളും അവിടെ ശാസ്ത്രീയ പഠനം നടത്തിക്കൊണ്ട് അവിടെ സൈഡ് ഭിത്തികൾ നിർമ്മിക്കാനുള്ള എല്ലാവിധ പരിശോധനകളും അതിൻ്റെ സാധ്യതകളും നടത്താൻ വേണ്ടി പരിശോധനകൾ നടത്തുന്നതും ശാസ്ത്രീയ പഠനം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ആ വില്യാപ്പള്ളി കനാലിനെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ താഴ്ചയുള്ളതും പല അവസരങ്ങളിൽ പല ആളുകൾ കുളിക്കാൻ ഇറങ്ങിയിട്ട് മരണപ്പെട്ട പല സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഈ ജലപാതയുടെ ആകാശ കാഴ്ചകൾ അല്പം ബുദ്ധിമുട്ടുകയാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്തത്. ഇതിൻ്റെ അടുത്തതായിട്ടുള്ള മറ്റ് പിന്നെ
പാർട്ടുകൾ നമ്മൾ ഈ കനാലിൻ്റെ ചരിത്രവും അതോടൊപ്പം തന്നെ ഈ കനാൽ കുഴിച്ച ആളുകളൊക്കെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള മറ്റു ചരിത്രവും നമ്മൾ മറ്റൊരു പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.